കരടികളെയും മാനിനെയും അകറ്റാൻ വീടിന് ചുറ്റും മുൾവേലിയുണ്ടായിരുന്നു. വീടിൻ്റെ മുൻവശത്തെ മുറ്റത്ത് മനോഹരമായ ഓക്ക് മരങ്ങളുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ ഉറക്കമുണർന്നയുടനെ ലോറയും മേരിയും ജനാലയിലൂടെ പുറത്തേക്ക് നോക്കും. ഒരു ദിവസം രാവിലെ ലോറയും മേരിയും ആ ഓക്ക് ട്രീകളിൽ രണ്ട് ചത്ത മാനുകളെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടു. കഴിഞ്ഞ ദിവസം രാത്രി അവളുടെ പാ വേട്ടയാടലിന് പോയിരുന്നു. ഒത്തിരി രാത്രിയായതിനു ശേഷമാണ് ഈ മാനുകളുമായി തിരിച്ചു വന്നത്. മാനുകളെ കെട്ടിത്തൂക്കിയിടാൻ കാരണം ചെന്നായ്ക്കൾ വന്ന് മാംസം തിന്നാതിരിക്കാനാണ്. മാനിനെ കണ്ട് ലോറയും മേരിയും തുള്ളിച്ചാടി. കാരണം മാനിറച്ചി അവർക്ക് വലിയ ഇഷ്ടമായിരുന്നു. അന്ന് പായും മായും ലോറയും മേരിയും മാനിറച്ചി വയറു നിറയെ കഴിച്ചു. ഭയങ്കര രുചിയായിരുന്നു. ലോറയ്ക്കാണെങ്കിൽ മാനിറച്ചി മുഴുവൻ അന്നു തന്നെ തിന്നു തീർക്കണമെന്ന് തോന്നി. എന്നാൽ മിക്ക മാംസകഷ്ണങ്ങളും ഉപ്പിട്ട് പുകയിട്ട് ഉണക്കി സൂക്ഷിച്ചു. കാരണം മഞ്ഞുകാലമാണ് വരാൻ പോകുന്നത്. മഞ്ഞുകാലത്ത് ദിവസം കുറവും രാത്രി കൂടുതലുമായിരിക്കും. രാത്രിയിൽ മഞ്ഞുവീഴ്ചയുണ്ടാകും. അവളുടെ ആ മരം കൊണ്ടുണ്ടാക്കിയ ചെറിയ വീട് മഞ്ഞാൽ മൂടപ്പെടും. തടാകവും അരുവിയും ഒക്കെ മഞ്ഞുപാളികളാൽ മൂടപ്പെടും. കഠിനമായ തണുപ്പുള്ള കാലാവസ്ഥയിൽ അവളുടെ പാ നായാട്ടിന് പോയാലും ഒരു കാട്ടുമൃഗത്തെ പോലും കിട്ടുമെന്നുറപ്പില്ല. അതുകൊണ്ട് തന്നെ ശൈത്യകാലത്തേക്ക് വേണ്ടിയുള്ള ഭക്ഷണം അവർക്ക് നേരത്തെ തന്നെ സൂക്ഷിച്ചു വെക്കണം. മഞ്ഞുകാലത്ത് കരടികൾ അവരുടെ മാളങ്ങളിൽ കിടന്നുറങ്ങും. ശൈത്യകാലത്ത് കരടികൾ അവരുടെ മാളങ്ങളിൽ കിടന്നുറങ്ങും. അവിടെ അവർ ശൈത്യകാലം മുഴുവൻ സുഖമായി കിടന്നുറങ്ങും. അണ്ണാന്മാർ അവരുടെ കൂടുകളിൽ ചുരുണ്ടുകൂടി കിടന്നുറങ്ങും. അവരുടെ രോമമുള്ള വാലുകൾ അവരുടെ മൂക്കിൻ്റെ അറ്റത്തായി കൊണ്ടുവന്ന് വെച്ച് സുഖമായി കിടന്നുറങ്ങും. മാനുകളും മുയലുകളും പുറത്തേക്ക് വരില്ല. മാത്രമല്ല, പായ്ക്ക് ഒരു മാനിനെ കിട്ടിയാലും അത് വളരെ മെലിഞ്ഞതായിരിക്കും. ഇപ്പോൾ ഇപ്പോഴുള്ള മാനിനെ പോലെ തടിച്ചു കൊഴുത്തതായിരിക്കില്ല. അതിനാൽ ശൈത്യകാലം വരുന്നതിന് മുമ്പ് വേണ്ടത്ര ഭക്ഷണം ഉണക്കിയും മറ്റും സൂക്ഷിക്കണം.
പാ മാനുകളുടെ തൊലിയുരിഞ്ഞ് ഉപ്പിട്ട് മാനിന്റെ തൊലിയിൽ നിന്നും മാംസം മുറിച്ചു മാറ്റി. ഈ തൊലി പാ പിന്നീട് മൃദുവായ തുകൽ ഉണ്ടാക്കാനായി ഉപയോഗിക്കും. പിന്നീട് മാംസക്കഷ്ണങ്ങൾ മുറിച്ച് ഒരു പലകയിൽ വെച്ച് കഷ്ണങ്ങൾക്ക് മീതെ ഉപ്പ് വിതറി. മുറ്റത്തിന്റെ അറ്റത്ത് ഒരു പൊള്ളയായ മരത്തിന്റെ മുറിച്ച കഷ്ണമുണ്ടായിരുന്നു. പാ അതിൽ ആണികൾ തറച്ചു. എന്നിട്ട് അതിനെ നേരെ നിർത്തി. മുകളിൽ ഒരു ചെറിയ മേൽക്കൂരയുണ്ടാക്കി. താഴെ ഒരു വശത്ത് ഒരു ചെറിയ ദ്വാരമുണ്ടാക്കി. അതിന്റെ മുറിച്ച കഷ്ണത്തിൽ തുകലുകൾ വെച്ച് കെട്ടി അതിന് ഒരു ചെറിയ വാതിലുണ്ടാക്കി. മാൻ മാംസം പല ദിവസങ്ങൾ ഉപ്പിട്ട ശേഷം പാ ഓരോ കഷ്ണങ്ങളുടെയും അറ്റത്ത് ഒരു ദ്വാരമുണ്ടാക്കി. അതിലൂടെ ഒരു ചരടിട്ടു. പാ ഇതൊക്കെ ചെയ്യുന്നത് ലോറയും മേരിയും നോക്കി നിന്നു. പായ്ക്ക് കൈ എത്താവുന്നിടത്തോളം ആണികളിൽ ഇറച്ചി തൂക്കി. പിന്നീട് മരത്തടിയിൽ ഏണി വെച്ച് കയറി. മേൽക്കൂര ഒരു വശത്തേക്ക് മാറ്റി. അവിടെ തറച്ചിരുന്ന ആണികളിലും ഇറച്ചി തൂക്കിയിട്ടു. പിന്നീട് മേൽക്കൂര അവിടെ തിരിച്ചു വെച്ചു. പിന്നീട് ഏണിയിൽ നിന്നും ഇറങ്ങി ലോറയോട് പറഞ്ഞു, അവിടെ ചെറുതായി മുറിച്ചിട്ടിരിക്കുന്ന മരക്കഷ്ണങ്ങൾ കൊണ്ടുവരിക. പുതിയതും വൃത്തിയുള്ളതും വെളുത്തതുമായവ കൊണ്ടുവരിക. അങ്ങനെ ലോറ പാ മരങ്ങൾ മുറിച്ചിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോയി അവളുടെ ഏപ്രൺ നിറച്ച് പുതിയതും മധുരമുള്ളതുമായ തടിക്കഷ്ണങ്ങൾ നിറച്ച് ഓടിയെത്തി. പൊള്ളയായ ചെറുവാതിൽ തുറന്ന് പാ അവിടെയുള്ള മരത്തൊലിയും പായലും ഉപയോഗിച്ച് തീയുണ്ടാക്കി. അതിലേക്ക് പുതിയതും വൃത്തിയുള്ളതുമായ മരക്കഷ്ണങ്ങൾ നിറച്ചു. പെട്ടെന്ന് കത്തുന്നതിന് പകരം പച്ച മരത്തടി ഇരുന്ന് പുകഞ്ഞു. ആ പുക ആ പൊള്ളയായ മരത്തടിയിൽ നിറഞ്ഞ് കുറച്ച് പുക മേൽക്കൂരയിലൂടെ പോകാൻ തുടങ്ങി. അങ്ങനെ മാംസത്തിൽ പുക കയറാൻ തുടങ്ങി. ഇങ്ങനെയുണ്ടാക്കുന്ന ഇറച്ചി എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കാം. പിന്നീട് പാ തോക്കും തോളിൽ കോടാലിയുമായി കാട്ടിലേക്ക് പോയി. ലോറയും മായും ദിവസങ്ങളോളം ആ തീ അണയാതെ നോക്കി. മേൽക്കൂരയിലുള്ള വിള്ളലിലൂടെ പുക വരുന്നത് കുറയുമ്പോൾ ലോറ ചെറുതായി മുറിച്ച തടിക്കഷ്ണങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കും. മാ വീണ്ടും അവിടെ തീയിടും. എല്ലാ ദിവസവും മുറ്റം മുഴുവൻ ചെറിയ പുകയുടെ ഗന്ധത്താൽ നിറഞ്ഞു.
വാതിൽ തുറക്കുമ്പോൾ പുകമണമുള്ള മാംസത്തിന്റെ മണം. അവസാനം പാ പറഞ്ഞു, മാനിറച്ചിക്ക് ആവശ്യമായ പുക കൊടുത്തു കഴിഞ്ഞു. പിന്നീട് പാ പൊള്ളയായ മരത്തിൽ നിന്ന് ഇറച്ചിക്കഷണങ്ങൾ പുറത്തെടുത്തു. ഓരോ കഷണവും കടലാസിൽ ഭംഗിയായി പൊതിഞ്ഞ് സുരക്ഷിതമായി സൂക്ഷിച്ചു.